UP-യിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുകയാണ്. കാരണം BJPയും കോൺഗ്രസും BSPയും SPയും അടങ്ങുന്ന പ്രബല ശക്തികൾ തന്നെയാണ് അവിടെ ഉള്ളത്. കഴിഞ്ഞ തവണ ലോക്സഭാ സീറ്റിൽ 62 സീറ്റുകൾ BJP നേടി എന്നതുകൊണ്ട് മറ്റു പാർട്ടികൾക്കൊന്നും ഇടമില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം കോൺഗ്രസിന്റെ തട്ടകം തന്നെയായിരുന്നു ഒരു കാലത്ത് UP. BSPക്കും SPക്കും അതുപോലെ തന്നെ വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടികൾ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള UP-യിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുക തന്നെ ചെയ്യും. ഇവിടെ കോൺഗ്രസും SP-യും സഖ്യം ചേർന്ന് മത്സരിക്കുമ്പോൾ വിജയിച്ചേ തീരൂ എന്ന ഒരു ആപ്തവാക്യമാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ സീറ്റ് വിഭജനത്തിൽ കൃത്യമായ പ്ലാനിംഗ് ആണ് അവർ നടത്തുന്നത്. ഇവിടെ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് പറയുന്നത് കോൺഗ്രസിന് വിജയിക്കുമെന്ന് ഉറപ്പുള്ള സീറ്റുകൾ വിട്ടു നൽകും എന്ന് തന്നെയാണ്. സെമി ഫൈനൽ എന്നോണം നടന്ന 5 സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ സഖ്യം ചേരാതെ മത്സരിച്ചതിൽ വലിയ പ്രതിഷേധം തന്നെ ഉയർത്തിയിരുന്ന അഖിലേഷ് പക്ഷേ ഇപ്പോൾ ഈ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അല്പമൊന്ന് അയയുന്നു. ഈ ഒരു കാഴ്ചയാണ് ഈ അഖിലേഷിൻ്റെ പ്രസ്താവനയിലൂടെ കാണാനാവുന്നത്. എന്നാൽ 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഇരു പാർട്ടികളുടെയും കരുത്തുകൂടി പരിഗണിച്ചു മാത്രമേ സീറ്റ് വിഭജനം ഉണ്ടാവുകയുള്ളൂ. അതുപോലെ സ്ഥാനാർത്ഥികളുടെ വിജയസാധ്യതയും സീറ്റുകളിൽ അവർക്കുള്ള സ്വാധീനവും കണക്കിലെടുത്ത് മാത്രമേ സീറ്റ് നൽകുകയും ചെയ്യുള്ളൂ. കോൺഗ്രസ് പ്രതീക്ഷിച്ചതുപോലെ കൂടുതൽ സീറ്റുകൾ UP-യിൽ കിട്ടാനുള്ള സാധ്യത വളരെ വിരളമാണ്. എങ്കിലും ജയിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ കൂടുതൽ സീറ്റ് കോൺഗ്രസിൻ്റെ നൽകുമെന്നും പറയുന്നുണ്ട്. അതിനായി ചില മുന്നൊരുക്കങ്ങൾ ഇരു പാർട്ടികളും നടത്തുന്നുമുണ്ട്. അതിലാദ്യം വിജയിക്കുമെന്ന് ഉറപ്പുള്ള സീറ്റുകളുടെ പട്ടിക ഇരു പാർട്ടികളും സമർപ്പിക്കും. അതിൽ സ്ഥാനാർത്ഥികളുടെ പേരുമുണ്ടായിരിക്കണം. അതിനുശേഷം ഒരു മണ്ഡലത്തിന് ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി ആരാണെന്ന് സഖ്യത്തിൽ തീരുമാനിക്കും. അതിനായി സാമൂഹികവും ജനസംഖ്യാപരവുമായ കണക്കുകൾ പരിശോധിക്കും. ഇതെല്ലാം ഒരു സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വരണം. ഒരു മണ്ഡലത്തിൽ OBC ജനസംഖ്യയാണ് കൂടുതലെങ്കിൽ ആ മണ്ഡലത്തിൽ മത്സരിക്കുന്ന OBC സ്ഥാനാർത്ഥിയുടെ ജനപ്രീതി പരിശോധിക്കും. അത് വളരെ കൂടുതലാണെങ്കിൽ സ്ഥാനാർത്ഥിത്വം അദ്ദേഹത്തിന് ലഭിക്കും. അതായത് പിന്തുണയുടെയും സ്വാധീനത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള ഒരു നറുക്കെടുപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ സഖ്യത്തിൽ കോൺഗ്രസും SP-യും മാത്രമാണ് UP-യിൽ മത്സരിക്കുന്നത്. SP 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനമാണ് ഉയർത്തി കാണിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് 2009 മികച്ച പ്രകടനം നടത്തിയതുമാണ് ഉയർത്തി കാണിക്കുന്നത്. എന്നാൽ 2014, 2019 വർഷങ്ങളിൽ ഇരു പാർട്ടികളുടെയും പ്രകടനം ദയനീയമായിരുന്നു. ഈ കണക്കുകളൊക്കെ മുന്നിൽ ഉള്ളതുകൊണ്ട് തന്നെ ഇനി പരാജയത്തിൻ്റെ ദൈന്യതയിലേക്ക് ഇരു പാർട്ടികളുമില്ല. അതുകൊണ്ട് കൂടിയാണ് വിജയിച്ചേ തീരൂ എന്ന ആപ്തവാക്യത്തിൽ അവർ ഒരുമിച്ച് മുന്നേറുന്നത്.